നമ്മൾ സമൂഹത്തിലെ പല വ്യക്തികളെ കാണുമ്പോഴും വളരെ മാന്യനായ വ്യക്തിയാണ് അല്ലെങ്കിൽ നല്ല മാന്യത പുലർത്തുന്ന പെരുമാറ്റമാണ് എന്നൊക്കെ പറയാറില്ലേ? അപ്പോൾ എന്താണ് ഈ ഒരു മാന്യത എന്ന് പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം, അല്ലെങ്കിൽ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു വ്യക്തി മാന്യനാണ് എന്ന് പറയുന്നത് എന്നുള്ളതിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിലേറ്റവും പ്രധാനം ഒരാളോട് ശാന്തമായി പെരുമാറുക, അല്ലെങ്കിൽ അയാളുടെ പുറമോടി നോക്കി സൗന്ദര്യമോ സമ്പത്തോ അല്ലെങ്കിൽ അയാളുടെ വസ്ത്രധാരണമോ ഒന്നും നോക്കിയല്ലാതെ അയാളെന്ന വ്യക്തി എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി അയാളെ വിലയിരുത്തുക, നല്ല രീതിയിൽ പെരുമാറുക, സഭ്യമായ ഭാഷ ഉപയോഗിക്കുക. ഇങ്ങനെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനുള്ള ആ ഒരു കഴിവും മനോഭാവവുമാണ് നമ്മൾ മാന്യത എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഒരിക്കലും നമ്മൾ മറ്റൊരാളിനോട് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും ഒരു എന്താണ് അവരുടെ പുറമോടി കണ്ടിട്ടാവരുത്, അല്ലെങ്കിൽ അയാളെന്ന വ്യക്തിയെ മനസ്സിലാക്കിയിട്ടായിരിക്കണം എന്നുള്ളതാണ് മാന്യതയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകം. മാത്രമല്ല ആളുകളുടെ സൗന്ദര്യവും ഒന്നുമല്ല അതിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറയുന്നത്. വളരെ സഹനശീലതയോടെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ എല്ലാ സാഹചര്യത്തിലും എല്ലാ മനുഷ്യരും പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നതാവണം എന്നില്ല. ആ സമയത്തും വളരെ സഭ്യതയോടെ അല്ലെങ്കിൽ ദേഷ്യമില്ലാതെ ആക്രോശമോ ഒച്ചയുള്ള സംസാരമോ ഒന്നുമില്ലാതെ നമുക്ക് പ്രതികരിക്കാൻ കഴിയണം. സൈലൻ്റായിട്ടും നമുക്ക് പ്രതികരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി നമുക്ക് സമൂഹത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ നല്ലതും ചീത്തയായി നടക്കുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം പ്രതികരിക്കേണ്ടതില്ല എന്നുള്ളത് ഒരു മാന്യനായ വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് ആവശ്യമുള്ളതിൽ മാത്രം നമ്മൾ പ്രതികരിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും ഒക്കെ തള്ളിക്കളയാതെ അത് അക്സെപ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയുക എന്നുള്ളത്. അല്ലെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ നന്നായിട്ട് അയാളെ കേൾക്കാൻ ശ്രമിക്കുക, കളിയാക്കാതെ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താതെ വിരസതയൊന്നും കാണിക്കാതെ നമുക്ക് അയാളെ കേൾക്കാൻ കഴിയുക എന്നുള്ളത് നല്ല ഒരു മാന്യനായ വ്യക്തിയുടെ ലക്ഷണമാണ്. മാത്രമല്ല നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ ചുറ്റുമുള്ളവരെ അവരുടെ ആബ്സെൻസിൽ നമ്മൾ അവരെ പറ്റി കുറ്റം പറയാതിരിക്കുക. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് നേരിട്ട് അവരുടെ മുഖത്ത് നോക്കി പറയുക. അല്ലാതെ അയാളില്ലാത്ത സമയത്ത് അയാളുടെ അഭാവത്തിൽ ഏറ്റവും മോശം സ്വഭാവമാണ് അയാളെ പറ്റി മറ്റുള്ളവരോട് കുറ്റം പറയുക എന്നുള്ളത്. ഇനി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് താഴെയുള്ള വീഡിയോയുടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.